അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. صدق الله مولانا العظيم. لو جاء قائل لا إله إلا الله صادقا بقراب الأرض ذنوبا لغفر الله له ذلك. صدق رسول الله. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, അള്ളാഹുവിൻ്റെ ദിക്ർ, അതാണ് ഒരു വിശ്വാസിയുടെ ചൈതന്യം. അതാണ് ഒരു വിശ്വാസിക്ക് മനസ്സമാധാനം ലഭിക്കാനുള്ള മാർഗം. അതാണ് സകലമാന ആരാധനാനുഷ്ഠാനങ്ങളുടെയും ജീവൻ. ആ ദിക്ർ യഥാവിധി നമ്മിൽ നടപ്പിലാകാൻ, ആ ദിക്റിൻ്റെ വക്താക്കളായി മാറിക്കിട്ടാനുള്ള മാർഗങ്ങളാണ് നാം ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ ഔറാദുകൾ, ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യകൾ പതിവാക്കിയാൽ സദാ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം നിലനിൽക്കും. അക്കാരണത്താൽ തന്നെ ഔറാദുകൾ പതിവാക്കലാണ് അതിനുള്ള ഒരു മാർഗം. എന്നാൽ ആ ഔറാദുകൾ എല്ലാവർക്കും ഒരുപോലെ അല്ല. ആളുകളുടെ അവസ്ഥക്കനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച് പല രൂപങ്ങളിലും പല എണ്ണത്തിലും ദിക്റുകൾ ഉണ്ട് എന്നും സമൂഹത്തിലെ ആറ് വിഭാഗം ആളുകൾ അഥവാ ആബിദുകൾ, ആലിമുകൾ, വിദ്യാർത്ഥികൾ, ജോലിക്കാർ, തൊഴിലാളികൾ, കച്ചവടക്കാർ, ഭരണാധികാരികൾ, അള്ളാഹുവിൻ്റെ വലിമാർ, ഇവരുടെയൊക്കെ ദിക്റുകൾക്കുള്ള മാറ്റങ്ങളും വ്യത്യാസങ്ങളും രൂപങ്ങളും നാം ചുരുങ്ങിയ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ഓരോരുത്തരും അവനവൻ നിൽക്കുന്ന മേഖലയിൽ നിന്നുകൊണ്ടു തന്നെ ദിക്റിന്റെ വക്താവായി മാറണം.
ഈ വിശുദ്ധ ദീൻ കുടുസായ മാർഗമല്ല. ഇസ്ലാമെന്ന സൽസരണി ഇടുങ്ങിയ വഴിയല്ല, വളരെ പ്രവിശാലമായ രാജപാതയാണ് ദീനിന്റെ വഴി. അതുകൊണ്ടു തന്നെ കഴിഞ്ഞയാഴ്ച പറഞ്ഞതുപോലെ സിറാത്തും മുസ്തഖീം എന്ന ആ ഹൈവേക്ക് ഒരുപാട് ട്രാക്കുകളുണ്ട്. ഏത് ട്രാക്കിൽ ഓടിയാലും ലക്ഷ്യത്തിലേക്കെത്താൻ സാധിക്കും. ഉടമസ്ഥനിലേക്കും അവന്റെ പൊരുത്തത്തിലേക്കും അവന്റെ ഇഷ്ടദാസന്മാരുടെ പാർപ്പിടമായ സ്വർഗത്തിലേക്കും എത്താൻ സാധിക്കും. ജ്ഞാനികൾ പറഞ്ഞല്ലോ, അൽ ഈമാനു സലാസുമിഅത്തിൻ വസലാസത അശറ ഖുലുഖൻ ബിഅദദിർ റുസുൽ. ഈമാനിന്റെ വഴി, വിശ്വാസത്തിന്റെ വഴി, സൽസരണി നേരായ പാത, അലാ സലാസി മിഅത്തിൻ വസലാസത അശറ ഖുലുഖൻ ബിഅദദിർ റുസുലി. മുർസലുകളുടെ എണ്ണം പോലെ തന്നെ മുർസലുകൾ മുന്നൂറ്റി പതിമൂന്ന് മുർസലുകൾ ഈ ലോകത്ത് വന്നിട്ടുണ്ട്. ആ മുർസലുകളുടെ എണ്ണം പോലെ തന്നെ ഈമാനിനും മുന്നൂറ്റി പതിമൂന്ന് സ്വഭാവ രീതികളുണ്ട്, മുന്നൂറ്റി പതിമൂന്ന് വഴികളുണ്ട് ഈമാനിന്. ഫകുല്ലു മുഅ്മിനിൻ അലാ ഖുലുഖിൻ മിൻഹാ. ഓരോ വിശ്വാസിയും ഓരോ സ്വഭാവത്തിലാണ്, ഓരോ ശൈലിയിലാണ് മുന്നേറുന്നത്. ഒരു പണ്ഡിതന്റെ ശൈലിയായിരിക്കില്ല ഒരു പാമരനുണ്ടാവുക. ഒരു തൊഴിലാളിയുടെ ശൈലിയായിരിക്കില്ല ഒരു ഭരണാധികാരിക്ക്. ഒരു ഭരണാധികാരിയുടെ, ഒരു സമൂഹ നേതാവിന്റെ ശൈലിയായിരിക്കില്ല അള്ളാഹുവിന്റെ വലിമാർക്ക്. എല്ലാ വിഭാഗത്തിനും അള്ളാഹുവിലെത്താൻ സാധിക്കും, സ്വർഗത്തിലെത്താൻ സാധിക്കും. വ്യത്യസ്തമായ വഴികൾ. മുർസലുകളുടെ എണ്ണം പോലെ തന്നെ മുന്നൂറ്റി പതിമൂന്ന് സ്വഭാവ രീതികൾ, ഭിന്നമായ വ്യത്യസ്തമായ റൂട്ടുകൾ ഈമാനിനുണ്ട്. ഓരോ വിശ്വാസിയും ഓരോ വഴിയിലൂടെയാണ് ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വഹുവ സാലിഖു ത്വരീഖി ഇലല്ലാഹ്. ഈ വഴികളൊക്കെ തന്നെ അള്ളാഹുവിലേക്കുള്ള വഴിയാണ്. ഈ വഴികളിൽ ഏത് വഴിയിൽ പ്രവേശിച്ച് നടന്നാലും വഹുവ സാരിഖു സാലിഖു ത്വരീഖി ഇലല്ലാഹ്, അള്ളാഹുവിലേക്കു തന്നെയാണ് ആ മുഅ്മിൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഫഇദന്നാസു വഇൻ ഇഖ്തലഫത് തുറുഖുഹും ഫിൽ ഇബാദ ഫകുല്ലുഹും അലസ്സവാബ്. മുസ്ലിമീങ്ങൾ വഇൻ ഇഖ്തലഫത് തുറുഖുഹും ഫിൽ ഇബാദ, ആരാധനയിൽ അവരുടെ മാർഗങ്ങൾ വ്യത്യസ്തമാണെങ്കിലും, ആരാധനകൾ അവ അവരുടെ ശൈലികൾ വ്യത്യസ്തമാണെങ്കിലും, എന്ന് വെച്ചാൽ ഫർദിൽ വ്യത്യാസമല്ല, നിർബന്ധ ബാധ്യതകളിൽ വ്യത്യാസമല്ല, അതെല്ലാവരും ഒരുപോലെ. പുണ്യകർമ്മ പുണ്യകർമ്മങ്ങൾ, ഔറാദുകൾ, സുന്നത്ത് രീതികൾ, അത് അതിന്റെ മാർഗങ്ങൾ ഭിന്ന വിഭിന്നമാണ്, വ്യത്യസ്തമാണ്, പല രൂപത്തിലും പല എണ്ണത്തിലുമാണ്. അങ്ങനെയാണെങ്കിലും ഫകുല്ലുഹും അലസ്സവാബ്, എല്ലാരും നേരായ വഴിക്കു തന്നെയാണ്. തൊഴിലാളി തൊഴിലിന്റെ മേഖലയിൽ നിന്ന് ദാക്കിറാകട്ടെ, അല്ലേ? അങ്ങനെ വേണ്ടത്. പള്ളിയിൽ ജപമാല പിടിച്ചിരിക്കുന്ന ദാക്കിർ പട്ടണത്തിലേക്ക് അധ്വാനിക്കാൻ പോകുന്ന തൊഴിലാളിയെ കണ്ട് പുച്ഛിക്കാൻ നിൽക്കണ്ട. എന്താ അവന് ദിക്റുമില്ല, ഇബാദത്തുമില്ല. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മദീന പള്ളിയിൽ സുബഹി നമസ്കാരാനന്തരം മുത്തുനബിയുടെ സദസ്സിൽ സവിധത്തിൽ നിൽക്കുമ്പോഴല്ലേ വഖദ് ബക്കറ യസ്ആ നളറു ഇലാ ശാബിൻ വഖദ് ബക്കറ യസ്ആ, ഒരു ചെറുപ്പക്കാരനെ സ്വഹാബത്ത് കണ്ടത്, ഒരു യുവ കോമളനായ സ്വഹാബിയെ കണ്ടത്. വഖദ് ബക്കറ യസ്ആ, രാവിലെ തന്നെ അയാൾ മദീന അങ്ങാടിയിലേക്ക് ഓടുകയാണ്, ധൃതി കൂട്ടി ഓടുകയാണ്. ഇത് കണ്ടപ്പോഴല്ലേ പള്ളിയിൽ തസ്ബീഹ് ചൊല്ലി ഇരുന്നിരുന്ന സഹാബത്ത് വിമർശിച്ചത്, വൈഹ ഹാദാ ലൗ കാന ശബാബുഹു ഫീ സബീലില്ലാ. ഹേ, കഷ്ടം, നാശം. ആ ചെറുപ്പക്കാരൻ രാവിലെ തന്നെ അങ്ങാടി പോയി പണം ഉണ്ടാക്കാൻ വേണ്ടി നേരം വെളുപ്പാങ്കാലം തന്നെ പള്ളിയില് ഉദയം ഉദയ ഉദയസമയം വരെ, സൂര്യൻ ഉദിക്കും വരെ ഇരുന്നാലുള്ള മഹത്വം പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ നേതാവ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇയാൾക്ക് അതിനൊന്നും ഒഴിവില്ല, രാവിലെ തന്നെ അങ്ങാടിയിലേക്ക് ഓടുകയാണ്. അതുകൊണ്ട് വൈഹഹാദാ, അങ്ങനെ ദുനിയാവ് തേടാൻ പോകുന്ന ഈ യുവാവിന് നാശമാണ്, സത്യത്തിൽ നഷ്ടമാണ് എന്നിങ്ങനെ സ്വഹാബി സ്വഹാബത്ത് കുറ്റപ്പെടുത്തിയപ്പോൾ, അഭിപ്രായം പ്രകടിപ്പിച്ചപ്പോൾ ഇത് കേട്ട ലോകത്തിന്റെ ഗുരു അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂലു ഹാകദാ, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയരുത്, അത് അബദ്ധമാണ് നിങ്ങൾ പറഞ്ഞത്. വഇൻ കാന യസ്ആ അലാ അബവൈഹി ഔ അലാ ദുർരിയത്തിൻ ളുഅഫാ ഫഹുവ ഫീ സബീലില്ലാഹ്. വൃദ്ധരായ മാതാപിതാക്കളെ പോറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ നിരാലംബരായ പാവപ്പെട്ട ദുർബലരായ മക്കളെ പോറ്റാൻ വേണ്ടിയാണ് രാവിലെ തന്നെ അങ്ങാടിയിലേക്ക് ഓടുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, ആ ചെറുപ്പക്കാരനും അള്ളാഹുവിന്റെ വഴിയിൽ തന്നെയാണുള്ളത്, റബ്ബിന്റെ പൊരുത്തത്തിൽ തന്നെയാണുള്ളത്, സ്വർഗത്തിന്റെ വഴിയിൽ തന്നെയാണുള്ളത്. നിങ്ങൾ മാത്രമല്ല സ്വർഗത്തിന്റെ വഴിയിലുള്ളത്. വഇൻകാന തകാസുറൻ വതഫാഖുറൻ ഫിൽ അംവാൽ, ധനം പെരുപ്പിച്ച് പൊങ്ങച്ചം കാണിക്കാനാണെങ്കിൽ ഫഹുവ ഫീ സബീലി ശൈത്വാൻ, അവൻ പിശാചിന്റെ വഴിയിലാണ്, നരകത്തിന്റെ വഴിയിലാണ്. അതിപ്പോ പള്ളിയിലിരിക്കുന്ന നിങ്ങളും പൊങ്ങച്ചം കാണിക്കാനും പ്രസിദ്ധി മോഹത്തിനും കപടഭക്തിക്കും വേണ്ടിയാണ് ഈ ഇരിപ്പെങ്കിൽ നിങ്ങളും ഇബിലീസിന്റെ വഴിയിൽ തന്നെയാണ്. അതുകൊണ്ട് ആ വഴിയിലൂടെയും സ്വർഗത്തിൽ പോകാം, ഈ വഴിയിലൂടെയും സ്വർഗത്തിൽ പോകാം. പള്ളിയിൽ ഇരുന്നിട്ടും നരകത്തിൽ പോകാം, അങ്ങാടിയിൽ ചെന്നിട്ടും നരകത്തിൽ പോകാം എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തി കൊടുത്തു. ഓരോരുത്തരും ഉള്ള അവനവന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, അവനവന്റെ രംഗത്ത് നിന്നുകൊണ്ട്, അവനവന്റെ മേഖലയിൽ നിന്നുകൊണ്ട് ദാക്കിറായി മാറുക. അതിന് സൗകര്യമുണ്ട് എങ്കിൽ അള്ളാഹുവിനെ കിട്ടും. ഇത് വ്യത്യസ്ത വഴി എന്ന് പറഞ്ഞാല് ഈ ലോകം അള്ളാഹു പടച്ച് മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചിട്ട് സത്യപ്രസ്ഥാനത്തിന്റെ ആളുകൾ, കാലാകാലങ്ങളിലുള്ള ആളുകൾ വ്യത്യസ്ത രീതികളിലും സംസ്കാരങ്ങളിലൂടെയും നിയമങ്ങളിലൂടെയും ജീവിച്ചു പോന്നവരാണ്. അതെ, നബിമാര് വന്നിട്ട് എല്ലാ നബിമാരും സമൂഹത്തോട് ഒരു നിയമമല്ല പറഞ്ഞത്. അല്ല, ഇന്ന് നമുക്ക് നിർബന്ധമുള്ള പലതും മുൻഗാമികൾക്ക് നിർബന്ധമില്ലായിരുന്നു. മുമ്പ് അവർക്ക് നിർബന്ധമുള്ള പലതും ഇന്ന് നമുക്ക് നിർബന്ധം ഇല്ല. പുതിയ നിയമം, പഴയ നിയമം, പലതരം നിയമം അല്ലേ? മൂസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ച നിയമത്തിൽ ചില ഭേദഗതികളോടെയാണ് പുതിയ നിയമം ഇഞ്ചിയിൽ വരുന്നത്. ആ രണ്ട് വേദഗ്രന്ഥത്തിലും ഇല്ലാത്ത പുതുപുത്തൻ നിയമങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ വരുന്നത്. എല്ലാം ഇസ്ലാം മതമാണ്, എല്ലാം സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, എല്ലാം തൗഹീദാണ്. ലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ വമിൻഹാജാ വലൗ ശാഅ അല്ലാഹു ലജഅലകും ഉമ്മതൻ വാഹിദ വലാകിൻ ലിയബ്ലുവകും ഫീമാ ആതാകും ഫസ്തബിഖുൽ സൂറത്തുൽ മാഇദ. ഓരോ ജനവിഭാഗത്തിനും ഓരോ വഴിയായിരുന്നു, ഓരോ നിയമങ്ങളായിരുന്നു, ഓരോ വിധികളായിരുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഒരൊറ്റ നിയമമാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് ബുദ്ധിപരമല്ല, അത് പ്രായോഗികമല്ല. കാലത്തിനനുസരിച്ച് നിയമങ്ങളിൽ മാറ്റം വരണം. അതേ ഓരോ കാലത്തും സാഹചര്യം മാറി വരുമല്ലോ. സാഹചര്യ ആദം നബിയുടെ അന്നത്തെ ലോകമല്ല ഇന്നുള്ള ലോകം. ഇതിനു പറ്റിയ നിയമമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെയൊക്കെ ഒറ്റ സമുദായം, ഒരേ നിയമമുള്ളവർ, ഒരേ ആരാധനാനുഷ്ഠാനമുള്ളവർ ആക്കുമായിരുന്നു. അള്ളാഹു അങ്ങനെയല്ല തീരുമാനിച്ചത്. വലാകിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, നിങ്ങളുടെ മുന്നിലുള്ള സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് തന്നതിൽ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. മുൻഗാമികൾക്ക് കൊടുത്തതിലൂടെ അവരെ പരീക്ഷിക്കുകയാണ്. ഈ ഉമ്മത്തിൽ തന്നെ നിർബന്ധ ആരാധനകൾ, നിർബന്ധ അനുഷ്ഠാനങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ തന്നെയും വ്യത്യസ്ത രംഗങ്ങളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിൽക്കുന്നവർ അവരവരുടെ മേഖലയിൽ പരീക്ഷിക്കപ്പെടുകയാണ്. സമ്പന്നനെ അള്ളാഹു സമ്പത്ത് കൊടുത്തു പരീക്ഷിച്ചു, നിർധനനെ അള്ളാഹു ഫഖീറാക്കിയിട്ട് സമ്പത്ത് കൊടുക്കാതെ പരീക്ഷിച്ചു, മധ്യനിലയിലുള്ള സാധാരണക്കാരനെ ആ രംഗത്ത് വെച്ച് പരീക്ഷിച്ചു, തൊഴിലാളിയെ വിയർപ്പൊഴുക്കാൻ വേണ്ടി പരീക്ഷിച്ചു. ഓരോ ആളുകൾക്കും അവരവരുടെ മുന്നിലുള്ളത് പരീക്ഷണമാണ്. അവർക്ക് ലഭിച്ച രംഗങ്ങൾ, സാഹചര്യങ്ങൾ പരീക്ഷണമാണ്. ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ വേണ്ടത് നിങ്ങളുള്ള തലങ്ങളിൽ നിന്നുകൊണ്ട് മത്സരിച്ച് മുന്നേറുകയാണ് വേണ്ടത്. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഗുണകരമായ മേഖലയിൽ മത്സരിച്ച് മുന്നേറുകയാണ് വേണ്ടത്. അങ്ങനെ മത്സരിച്ച് ദിക്റിന്റെ വക്താവായാല് ഒരു തൊഴിലാളി, ഒരു കച്ചവടക്കാരൻ തന്റെ മേഖലയിൽ നിന്ന് ദാക്കിറായാൽ അള്ളാഹു കൂടെയുണ്ടാകും, റബ്ബ് കൂടെയുണ്ടാകും. അതിന് പള്ളിയിൽ തന്നെ വരണമെന്നില്ല, റബ്ബ് കൂടെയുണ്ടാകും. യഖൂലുല്ലാഹു തബാറക വതആല അന മഅ അബ്ദീ മാ ദക്കറനി വതഹറകത് ശഫതാഹു ബീ. ഒരു ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, റബ്ബ് പറയുന്നുണ്ട്, അന മഅ അബ്ദി, ഞാൻ എന്റെ ദാസന്റെ കൂടെയാണ്, ഞാൻ എന്റെ അടിമയുടെ കൂടെ തന്നെയുണ്ടാകും. മാ ദക്കറനി, അവൻ എന്നെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം, വതഹറകത് ബി, അവന്റെ ചുണ്ടുകൾ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചലിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത്, എന്റെ ദിക്റിൽ അവന്റെ ചുണ്ടുകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയും ഞാൻ അവന്റെ കൂടെ തന്നെയായിരിക്കുമെന്ന് അള്ളാഹുവാണ് പറഞ്ഞത്. അതുകൊണ്ടൊരു ദാക്കിറായ ആളായി കിട്ടിയാൽ, എന്ന് വെച്ചാൽ ദിക്റുള്ള ആളായി കിട്ടിയാൽ പിന്നെ ദുആന്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ ദിക്റുള്ളവൻ നിസ്കരിച്ചാൽ സലാം വീട്ടിയാ ഓടണം, അവന് ദുആ വേണ്ടല്ലോ. അങ്ങനെയല്ല, അവന്റെ കാര്യങ്ങളൊന്നും ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയുണ്ടാവില്ല. അവന്റെ പ്രശ്നങ്ങളൊന്നും റബ്ബിനെ ബോധിപ്പിക്കേണ്ടി വരില്ല. അവന്റെ അത്യാവശ്യങ്ങൾ പടച്ചവനോട് ദുആ ഇരുന്ന് മേടിക്കേണ്ട ഗതികേട് അവനുണ്ടാകൂല. എന്തുകൊണ്ട്? ദാക്കിറാണോ, ദിക്റിന്റെ വാഹകനാണോ, റബ്ബ് കൂടെ തന്നെ നിരീക്ഷിച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് കൂടെയുണ്ട്. തള്ള കുഞ്ഞിന്റെ ഒപ്പല്ലെങ്കിലല്ലേ വിളിച്ച് പാലെടുക്കാൻ പറയേണ്ടതുള്ളൂ. തള്ളയുടെ മടിത്തട്ടിൽ തന്നെ, തള്ളയുടെ കൂടെ തന്നെ കുഞ്ഞുണ്ടെങ്കിൽ പിന്നെ ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ കുഞ്ഞിന്. ഇതുപോലെയാണ് ദാക്കിർ ഉമ്മായുടെ മടിത്തട്ടിൽ കിടക്കുന്ന പിഞ്ചു പൈതലിനെ പോലെ അള്ളാഹു കൂടെയുണ്ടാകും. എന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം, എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഞാൻ അവന്റെ കൂടെ തന്നെ. എല്ലാവരെയും കൂടെ ഉണ്ടല്ലോ അള്ളാഹു. പിന്നെന്താ പ്രത്യേകിച്ച് പറഞ്ഞത്? അവന്റെ കാര്യത്തിന് ഞാനുണ്ടാകും അവന്റെ കൂടെ എന്നതാണ് ഈ ഹദീസിന്റെ താല്പര്യം. ഈ ഈ അധ്യാപനത്തിന്റെ പൊരുളതാണ്, ആശയമതാണ്. അവനൊന്നും പറയേണ്ടി വരൂല. ഇതിപ്പോ ഞാൻ ഈ ഹദീസിൽ നിന്ന് ഗവേഷണം ചെയ്ത അർത്ഥമല്ല, അള്ളാഹു അതും നേരെ പറഞ്ഞു തന്നിട്ടുണ്ട്. ദിക്റുണ്ടോ, ദിക്റ് പൂർണ്ണായോ, പിന്നെ ഇത് വേണ്ട, പിന്നെ ദുആ വേണ്ട. ദുആ ചെയ്ത് സമ്പാദിച്ചുണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ വലുത് ഈ ദാക്കിറിന് ഞാൻ നൽകുക തന്നെ ചെയ്യും. യഖൂലുല്ലാഹു അസ്സ വജൽ, അള്ളാഹു പറയുന്നുണ്ട്, മൻ ശഗലനീ ദിക്രി അൻ മസ്അലതി അഅ്തൈതുഹു അഫ്ളല മാ ഉഅ്തി സായിലീൻ. മൻ ശഗലഹു ദിക്രി, എന്റെ ദിക്റിൽ ഒരാൾ വ്യാപൃതനായി. എന്താ പണി? ദിക്റിലാണ്. മൻ ശഗലഹു ദിക്രി, ഒരാളെ ജോലിയാക്കി വ്യാപൃതനാക്കി എന്റെ സ്മരണ, അൻ മസ്അലതി, എന്നോട് ചോദിക്കുന്നതിൽ നിന്ന് ജോലിയാക്കി. എന്ന് വെച്ചാൽ ദുആ ചെയ്യാൻ നേരം കിട്ടിയില്ല, അല്ലെങ്കിൽ ദുആ ചെയ്യാൻ നേരം കളയാതെ ആ സമയം കൂടെ ദിക്റിന് ഉപയോഗപ്പെടുത്തി. ഇങ്ങനെയുള്ളവർ അഅ്തൈതുഹു, ഞാൻ അത്തരക്കാർക്ക് കൊടുക്കും. ആർക്ക്? ദുആയുടെ സമയത്ത് പോലും ദിക്റിൽ നിലകൊള്ളുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കും. അഫ്ളല മാ ഉഅ്തി മുസ്താഗ്ഫിരീൻ, ദുആ ചെയ്ത് നേടിയെടുക്കുന്ന ആളുകൾക്ക് കിട്ടുന്നതിനേക്കാൾ മഹത്വമുള്ളത്, അതിനേക്കാൾ ഉത്തമമായത് ദുആ ചെയ്യാതെ ആ സമയവും കൂടെ ദിക്റിൽ കഴിഞ്ഞവർക്ക് ഞാൻ നൽകുമെന്ന് പടച്ച തമ്പുരാൻ പഠിപ്പിക്കുന്നു. വലിയ നേട്ടം, മഹാനേട്ടം. അതിനിപ്പോ എപ്പോഴും ദിക്റിലാകുകയാണെങ്കിലല്ലേ എപ്പോഴും അള്ളാനെ കിട്ടുള്ളൂ. അതിനിപ്പോ സാധാരണക്കാരായ എനിക്കും നിങ്ങൾക്കും പറ്റൂല. അത് നബിമാരാകണം, നബിമാർ അള്ളാന്റെ വലിമാരൊക്കെ ആകണം. അവർക്കാണ് സദാ ദിക്റിൽ സാധിക്കുകയുള്ളൂ. നമുക്ക് പാവപ്പെട്ടവരായ പാപികളായ ദുഷ്പ്രേരക മനസ്സിന്റെ ഉടമകളും വാഹകരുമായ നമുക്കൊക്കെ തന്നെ രക്ഷപ്പെടാനുള്ള മാർഗവും അല്ലാഹു പറഞ്ഞു തന്നു. സാധാരണ വിശ്വാസി, സാധാരണ മനുഷ്യ, നിനക്കെപ്പോഴും എന്റെ സ്മരണയിൽ കഴിഞ്ഞുകൂടാനാവുന്നില്ലെങ്കിൽ, എപ്പോഴും എന്റെ ദിക്ർ നിലനിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നീ ചെയ്യേണ്ടതെന്താണെന്നറിയോ? മിനിമം രാവിലെയും വൈകുന്നേരമെങ്കിലും എന്റെ ദിക്റിൽ നിലകൊള്ളുക. രാവിലെയും വൈകുന്നേരവും എന്റെ ദിക്റിൽ ഫുൾ കഴിയില്ലെങ്കിൽ, എന്നാലോ ഫുൾ എല്ലാ സമയത്തും ദിക്റിലുള്ളതുപോലെ ഞാൻ നിന്നെ കണക്കാക്കാം എന്നും അല്ലാഹു. കേട്ടോ, നിങ്ങൾ പഠിച്ചോ? രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അത് പതിവാക്കി നിർബന്ധമാക്കി ദിനചര്യകളാക്കി ആചരിച്ചു പോരുക. എന്നാൽ അത് നിങ്ങൾ പതിവാക്കിയാൽ എല്ലാ സമയത്തും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. അള്ളാഹു പറഞ്ഞു, യാ അബ്ദീ ഉദ്കുർനി ബഅദ സുബ്ഹി സാഅതൻ വബഅദൽ അസ്രി സാഅതൻ അക്ഫിക മാ ബൈനഹുമാ. യാ അബ്ദീ, എന്റെ അടിമ, എന്റെ അടിമയെ, എന്നിൽ വിശ്വസിച്ച മനുഷ്യ, ഉദ്കുർനി ബഅദ സുബ്ഹി സാഅതൻ, സുബ്ഹിക്ക് ശേഷം ചുരുങ്ങിയ സമയമെങ്കിലും എന്റെ ദിക്റിൽ നീ നിലകൊള്ളണം. വബഅദൽ അസ്രി സാഅതൻ, അതുപോലെ അസ്റിന് ശേഷവും എന്റെ ദിക്റിൽ നീ നിലകൊള്ളണം. അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഒരു ദിവസത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളിൽ, രണ്ട് സാഹചര്യങ്ങളിൽ എന്റെ ദിക്റിൽ നിങ്ങൾ നിലനിന്നാൽ അക്ഫിക മാ ബൈനഹുമാ, ആ രണ്ട് സമയത്തിനിടയിൽ ഞാൻ നിങ്ങൾക്ക് മതിയാക്കി തരും. അപ്പോഴാൻ നിങ്ങളെ കൂടെ ഉണ്ടാകും. അതുകൊണ്ടാ ഖുർആൻ ഇത് പറഞ്ഞത്. ദിക്റിന്റെ കേസ് പറയുന്നിടത്തൊക്കെ രാവിലെ വൈകുന്നേരം, രാവിലെ വൈകുന്നേരം എന്ന് പറയാൻ. യാ അയ്യുഹല്ലദീന ആമനു ദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. സൂറത്തുൽ അഹ്സാബ്. വസബ്ബിഹുഹു, അവനെ വാഴ്ത്തണം, ബുക്റതൻ പ്രഭാതത്തിൽ, വഅസീല വൈകുന്നേരം. വസ്കുരിസ്മ റബ്ബിക ബുക്റതൻ വഅസീലാ. സൂറത്തുൽ ഇൻസാൻ ഇരുപത്തഞ്ചാമത്തെ ആയത്ത്. വദ്കുരിസ്മ റബ്ബിക ബുക്റതൻ വഅസീലാ. നിന്റെ നാഥന്റെ നാമം നീ സ്മരിക്കണം, നീ ദിക്റിലായിരിക്കണം. എപ്പോൾ? ബുക്റതൻ വഅസീലാ, രാവിലെയും സന്ധ്യാസമയത്തും. ഈ രണ്ട് സമയത്തുണ്ടെങ്കിൽ അക്ഫിക മാ ബൈനഹുമാ, അക്ഫിക മാ ബൈനഹുമാ, ഇടയിൽ ഞാൻ കൂടെണ്ടാകുന്നു. പാപമോചനം ലഭിക്കില്ലേ? ഈമാനിന് കരുത്ത് മാത്രമല്ല, മനസ്സമാധാനം മാത്രമല്ല, മഗ്ഫിറത്തും ദിക്റിലൂടെ കിട്ടുമല്ലോ. ദിക്റിലാകുമ്പോ പാപങ്ങളും പുറത്തു കിട്ടുകയാണ്. എത്ര എത്ര നേട്ടങ്ങളാ! ഒരു കിതാബില് നൂറ് നൂറ് നേട്ടങ്ങൾ, ദിക്റിന്റെ മഹത്വങ്ങൾ, നൂറ് ഫലങ്ങൾ, ദിക്റിനുള്ള നൂറ് ഫലങ്ങൾ ഞാൻ തന്നെ വായിച്ചിട്ടുണ്ട്. ഒന്നല്ല രണ്ടല്ല, നൂറ് നേട്ടങ്ങൾ ദിക്റ് കൊണ്ടുണ്ടാകുന്ന ഭൗതികവും പാരത്രികവുമായ ഗുണഗണങ്ങൾ നൂറെണ്ണം ഒരു ഇമാമ് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ക്രോഡീകരിച്ച് എഴുതിയിട്ടുണ്ട്. നൂറ് ഫലങ്ങൾ ദിക്റിന്. അതിലൊന്നാണ് മഗ്ഫിറത്ത്, പാപമോചനം. ലൗ ഖാല ലൗ ജാഅ ഖായിലു ലാ ഇലാഹ ഇല്ലല്ലാഹ് സാദിഖൻ, സത്യസന്ധമായ ദാക്കിർ, ദിക്റിൽ സത്യവാനായ വ്യക്തി അള്ളാഹുവിന്റെ മുന്നിലേക്ക് വന്നത് ബിഖുറാബിൽ അർളി ദുനൂബാ, ഭൂമി നിറയെ പാപവുമായിട്ടാണെങ്കിലും ലഗഫറല്ലാഹു ലഹു ദാലിക, അള്ളാഹു ആ വ്യക്തിക്ക് അത് പുറത്തു കൊടുക്കും. ഭൂമി നിറയെ പാപങ്ങളുമായിട്ടാണ് ഈ ആൾ വന്നതെങ്കിൽ, പക്ഷേ വന്നത് വെറും പാപം കൊണ്ട് മാത്രല്ല. ഖായിലു ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വാദിഖൻ, സത്യസന്ധനായ ദാക്കിർ, ദിക്റിൽ സത്യം പറഞ്ഞവൻ, അങ്ങനെ വന്നവർ അവർക്കൊക്കെ പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. എന്താ സത്യമായ ദിക്ർ? അപ്പൊ കളവായ ദിക്ർ വേറുണ്ടോ? ഉണ്ട്. ദിക്ർ സത്യം, ദിക്ർ കളവ്, അവിടെയുണ്ട് സത്യവും കളവും. സത്യമായ ദിക്ർ ഏതാണ്? കളവായ ദിക്ർ ഏതാണ്? ദിക്ർ സത്യമാകണമെങ്കിൽ ദിക്ർ എന്ന് പറഞ്ഞാൽ കേവലം ഉരുവിടലും സ്മരണയും മാത്രമല്ല, പ്രയോഗവൽക്കരിക്കലും ദിക്റിന്റെ ഭാഗമാണ്. ദിക്ർ പ്രാക്ടിക്കലാക്കണം, പറഞ്ഞതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അപ്പോഴാണ് ദിക്റിൽ സത്യസന്ധനാകുന്നത്. ഇപ്പൊ ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീൽ എഴുപതിനായിരം ചൊല്ലി, കൽബിൽ ശിർക്കിന്റെ വിശ്വാസാണ്. ആ എഴുപതിനായിരം കൊണ്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കൽബിൽ ശിർക്കി വിശ്വാസം വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീൽ ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല.
വഹദാനിയത്തിലൂടെ ജീവിക്കണം, തൗഹീദിൽ ജീവിക്കണം. അപ്പോഴാണ് ദിക്ർ പൂർണ്ണമാകുന്നത്. അള്ളാഹുവിനെ സ്തുതിക്കുന്നു, സമ്പൽ സമൃദ്ധിയുണ്ടായി, പണമുണ്ടായി, പണം ബാക്കിയുണ്ടായി, അതങ്ങനെ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. അപ്പോഴാണ് പെങ്ങളുടെ മോൾക്കൊരു കല്യാണം വന്നത്. പെങ്ങളുടെ മകൾക്ക് കല്യാണം വന്നപ്പോ മാമ എന്ത് മനസ്സിലാക്കി? ആ കുടുംബം ദരിദ്രരാണ്, പ്രയാസമുണ്ട്, ഈ കല്യാണം ഒന്ന് കഴിച്ചു കൂട്ടാൻ അവർ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് മാമാക്ക് വിവരമുണ്ട്, അറിവുണ്ട്. എന്നിട്ട് മാമ കല്യാണ ദിവസം കൊണ്ടുപോയി കൊടുത്തത് രണ്ടായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ. ഇവിടെ അമ്പത് ലക്ഷം ബാങ്കിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം കിടപ്പുണ്ട്. മാമ അയ്യായിരം കൊടുത്തു. എന്നിട്ട് ജപമാല കൊണ്ട് കൗണ്ടർ ഉപയോഗിച്ച് മാമ ചൊല്ലി പള്ളിയിൽ ഇരിപ്പാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.